ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി അല്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. തണുപ്പൊക്കെ പയ്യെ മാറാൻ തുടങ്ങി, വെയിലൊക്കെ വന്നു തുടങ്ങി. പക്ഷേ ചില രാവിലെകളിൽ, അതായത് ഏർലി മോർണിംഗ് ക്ലൈമറ്റ് നല്ല തണുപ്പാണ്. പിന്നെ പയ്യെ പയ്യെ അത് സൂര്യോദയം കഴിഞ്ഞ് കഴിഞ്ഞ് സൂര്യനൊരു ഇച്ചിരി ശക്തിയൊക്കെ പ്രാപിച്ചു കഴിയുമ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ എല്ലാവരും അവരുടെ ഓരോരോ പണികളിലേക്ക് കടക്കാൻ തുടങ്ങി. വീടിൻ്റെ മുന്നിലത്തെ ഗാർഡൻ ശരിയാക്കുക, ചെടികൾ നടുക എന്നുള്ള ജോലികളിലേക്കൊക്കെ ഇവിടുത്തെ ആൾക്കാർ കടക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കായിട്ട് ഒരു നിങ്ങളോടൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്നും സോഷ്യൽ ഡീൻസിനായിട്ട് ജർമ്മനിയിലേക്ക് വരാറുണ്ട്, വന്നിട്ടുണ്ട്, വരാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട് ഇനിയും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് കേട്ടോ. അതായത് F S യോട്ട് അല്ലെങ്കിൽ F W D എന്നീ പറയുന്ന സെക്ഷനിലേക്ക് German A one A two മാത്രം പഠിച്ചിട്ട് കുട്ടികൾ വന്ന് ഇവിടെ ഒരു ഒന്ന് രണ്ട് വർഷം ഒരു ജർമ്മൻ ഫാമിലിയിൽ നിന്ന് അവരുടെ കൂടെ അവരുടെ വേണ്ട സഹായങ്ങളും അവരുടെ കുട്ടികളെയൊക്കെ നോക്കി താമസിച്ച ശേഷം അവിടെ നിന്ന് തന്നെ പയ്യെ ജർമ്മൻ ഭാഷയെല്ലാം പഠിച്ച് വേറൊരു ജോലി മേഖലകളിലേക്ക് അല്ലെങ്കിൽ ഹൗസ് ബിൽഡിംഗ് സെക്ഷനിലേക്ക് കടക്കുന്ന കുട്ടികൾ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് വീട്ടിൽ നാട്ടിൽ നിന്നും വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾക്കറിയാലോ, ജർമ്മനിയിൽ ഭരണകക്ഷി മാറി ഒരു പുതിയ എന്താ പറയുക പാർട്ടി ഭരണത്തിലേക്ക് വരാൻ പോകുന്നു. അപ്പം ആ ഒരു പാർട്ടി ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുക്കങ്ങളായിട്ട് അവർ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വിചാ വച്ചാൽ എന്താ ഈ സോഷ്യൽ ഡീൻസിലേക്ക് സോഷ്യൽ ഡീൻസിലേക്ക് നാട്ടിൽ നിന്നും വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രമേ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അവർക്ക് ക്യാഷ് കൊടുക്കുകയും നമ്മുടെ പേപ്പർ വർക്കുകൾ മൂവ് ചെയ്യാനും പാടുള്ളൂ. കാരണം ഇവിടുത്തെ ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് ജർമ്മൻ പൗരത്വം ഉള്ളവർക്ക് മാത്രമേ ഇത് ഈ ഒരു ബെനഫിറ്റ് സോഷ്യാലസ്യാർ എന്ന് പറയുന്ന ആ ഒരു ബെനഫിറ്റ് ഇപ്പം നിലവിൽ വരുന്ന ഗവൺമെൻറ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നുള്ള ഇൻഫർമേഷനാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് എഫ് എസ് യോട്ടിലേക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നും ഇനി ആരെയും എടുക്കുന്നതായിരിക്കില്ല. അത് അതുപോലെ തന്നെ ജർമ്മൻ പൗരത്വം ഉള്ളവർക്ക് മാത്രമായിട്ട്, പണ്ടത് അങ്ങനെയായിരുന്നു. അത് ഒരു കുറച്ച് കാലയളവിലായിട്ടാണ്, ഒരു കഴിഞ്ഞ ഭരണകക്ഷി വന്നപ്പോഴാണ് അങ്ങനെ കുറേ മാറ്റങ്ങളൊക്കെ വന്നത്. അതുകൊണ്ടാണ് ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്നും ജർമ്മനിയിലേക്ക് വരാനും സാധിച്ചിട്ടുള്ളത് അതുവഴിയാണ്. അപ്പോൾ ഇപ്പോൾ വന്നേക്കുന്ന ഭരണകക്ഷി അത് മാറ്റാനായിട്ടുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആരും വഞ്ചിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷനും കാര്യങ്ങളും ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രമേ ഏജൻസിയുടെ കയ്യിൽ കൊണ്ട് ക്യാഷ് കൊടുത്ത് പേപ്പർ വർക്ക്സിന് മുന്നോട്ട് പോകാവുള്ളൂ. അല്ലെങ്കിൽ അവസാനം നമ്മൾ കൊടുത്ത കാശും കിട്ടത്തില്ല, നമ്മൾ അപ്ലൈ ചെയ്ത ആ ഒരു ജോബ് അല്ലെങ്കിൽ ആ ഒരു സൊസിയാലസ് യാറിൻ്റെ ഗെനേമിഗും അല്ലെങ്കിൽ അപ്രൂവലും നമുക്ക് കിട്ടത്തില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ള ക്യാഷ് നമുക്ക് നഷ്ടമാവും. അപ്പോൾ എന്താ പറയണ്ടേ, ബെസ്റ്റ് വേ നമ്മുടെ ജർമ്മൻ എംബസി, ബാംഗ്ലൂരുള്ള ജർമ്മൻ എംബസിയിൽ കോൾ ചെയ്തോ അല്ലെങ്കിൽ ഇമെയിൽ അയച്ചോ എങ്ങനെയാവണമെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുക. എന്നിട്ട് മാത്രമേ ഇതിനായിട്ട് ഇറങ്ങി പുറപ്പെടാൻ ശ്രമിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നത്, എനിക്കെൻ്റെ രണ്ട് മൂന്ന് കമൻറ്റുകളിൽ, വീഡിയോകളിൽ കമൻറ്റ് വന്നായിരുന്നു, ഈ ചേച്ചി എന്തൊട്ടാ ഈ പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല, ജർമ്മനിയിൽ കുറേ പേര് ജോലി കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ട്, പിന്നെന്താ ജർമ്മനിയിൽ കടൽ കുറവായതുകൊണ്ട് റോഡുകൾക്ക് ഭയങ്കര ഒരുപാട് റോഡുകളുണ്ട്, അപ്പോൾ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കും വടക്കും നടക്കാൻ ഒരുപാട് റോഡുകളുണ്ട്, അതുകൊണ്ട് എന്നാ ഇവിടെ വരുന്നവരൊക്കെ അതും ഉദ്ദേശിച്ച് വന്നാൽ മതി എന്ന് ഉള്ള കമൻറ്റുകൾ ഞാൻ കണ്ടിരുന്നു. അതിനായിട്ടുള്ള റിപ്ലൈ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ജർമ്മനിയിൽ വന്നിട്ട് ജോലി കിട്ടാതെ തേരാപ്പാര നടക്കുന്ന ആൾക്കാർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഈ കമൻറ്റ് ചെയ്ത ആൾക്കാരെ പോണക്കുള്ളവരൊക്കെ കാണും. കാരണം ജർമ്മൻ ഭാഷ പഠിക്കാതെ വന്നാൽ നമ്മൾ തേരാപ്പാര തന്നെ നടക്കേണ്ടി വരും. ജർമ്മൻ ഭാഷ, അതായത് ബി ടു ലെവൽ ജർമ്മൻ എഴുതാനും വായിക്കാനും ഉള്ളവർക്ക്, പഠിച്ചവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പം നാട്ടിൽ നിന്ന് പഠിച്ച ഒരു സെക്ഷനിൽ തന്നെ ചിലപ്പം ജോലി കിട്ടിയെന്ന് വരില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് എന്താ പറയുന്നത്, എവിടെയാണോ അവൈലബിലിറ്റി ഉള്ളത് ആ ഒരു ജോലി ചെയ്യാനുള്ള മനസ്സോടു കൂടിയാണോ നിങ്ങൾ ജർമ്മനിയിലേക്ക് വരുന്നത് എങ്കിൽ ജോലികളുണ്ട്, നിങ്ങൾക്ക് ജോലിയും കിട്ടും, അതിനുള്ള ശമ്പളവും കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞു വന്ന പിന്നെ കുറേ നമ്മുടെ സ്പൗസ്മാർ, നമ്മുടെ ജീവിത പങ്കാളികൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ ജർമ്മനി വരുന്നുണ്ട്. പക്ഷേ അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ പറഞ്ഞത്, ജോലി ചെയ്യാൻ ഭാഷയുണ്ടെങ്കിൽ നമ്മൾക്ക് ജോലി കിട്ടും. അതിപ്പോൾ ആരാണെന്നും എത്ര പഠിച്ചതാണെന്നും എന്നൊന്നും ജർമ്മനിയിൽ അങ്ങനെ നോക്കുന്നില്ല. നമ്മൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയാണോ, നമുക്കിഷ്ടമുള്ള ആ ജോലി ചെയ്താൽ കുഴപ്പമില്ല, എനിക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ, അപ്പോൾ നമുക്ക് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ ഏതൊരു ജോലിക്കും നമ്മൾക്ക് ചെയ്യാം, ജോലിക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ നമ്മൾ പ്രൊഫഷണലായിട്ടുണ്ടെങ്കിൽ അതിനായിട്ടുള്ള ജർമ്മൻ എഫിഷ്യൻസി ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾക്ക് ജോലി കിട്ടുകയുള്ളൂ. അപ്പം എനിക്ക് കമൻ്റ് ഇട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജർമ്മൻ പഠിച്ചിട്ടാണോ ജർമ്മനിയിൽ വന്നത്? ഏതൊരു തൊഴിലും ചെയ്യാൻ നിങ്ങൾ സന്നദ്ധരാണോ, നിങ്ങൾക്ക് ജോലി ലഭിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ കണക്ക് ജർമ്മനിയിൽ കടലില്ല എന്ന് പറഞ്ഞത് തെറ്റാണ് കേട്ടോ. ജർമ്മനിയിൽ കടലുകളുണ്ട്. അത് പിന്നെ വെബിൽ കയറി നോക്കിയാൽ അറിയാം കടലുണ്ടോ ഇല്ലയോ ജർമ്മനിയിൽ നിന്ന്. അപ്പോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് തന്നെ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കേണ്ടി വരും. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇതൊരു ഉപയോഗപ്രദമായ വീഡിയോ ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ കാണാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഉപകാരപ്രദമായ വീഡിയോസ് ഇതുപോലെ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ.